പിന്നെ ഇപ്പം പറയുന്നുണ്ട് അവൻ അന്ന് രാത്രി 2:30-ക്ക് ഫോൺ ചെയ്തിട്ട് അങ്ങനെ പൊക്കോളാൻ പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു ഷൈനിയെ വേദനിപ്പിച്ചതും ആ റെയിൽവേ ട്രാക്കിലേക്ക് ഈ രണ്ട് കൊച്ചു പിള്ളേരെയും കൊണ്ട് പോകാൻ ഒരു മെയിൻ കാരണമുണ്ട്. ആ പിള്ളേർ രാത്രി 4 മണിക്കാണ് പോകുന്നതെങ്കിൽ നീ എങ്ങോട്ടാ ഷൈനി നേരി ചോദിക്കണമല്ലോ. ഒരു പള്ളിയിൽ എനിക്കറിയില്ല 4:30-ക്ക് കുർബാനയുള്ളതായിട്ട്. എന്നോട് പറഞ്ഞ അങ്ങനെയല്ല, 5:30-ക്ക് സാധാരണ ഷൈനി പോകണമെന്നാണ്. അത് ഇല്ല, എന്നോട് തലേദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു ബോഡി വന്ന് കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്, ഞങ്ങളാരും വരുന്നില്ല എന്ന് പറഞ്ഞു.
ഷൈനിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിരുന്നോ സംസ്കാരത്തിന്?
പക്ഷേ ഷൈനിയുടെ ഫാദറിനെ ഞാൻ അറിയാൻ വന്നില്ല, മദർ വന്നില്ല.
ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞത്, ഷൈനി അവരുടെ മകളല്ലായിരുന്നോ എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യം. ഓരോ വസ്തുതകളും പുറത്തു വരുമ്പോൾ നമുക്ക് തോന്നുന്നതും അത് തന്നെയാണ്. പിതാവെന്ന് പറയുന്ന വ്യക്തി ഷൈനിയുടെ ഉള്ള ജോലി വരെ ഒരു വാശിയുടെ പുറത്ത് രാജിവെപ്പിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പീഡനം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഷൈനി ആത്മഹത്യ ചെയ്തത്. എല്ലാവരും ഭർത്താവിനെ മാത്രം കുറ്റപ്പെടുത്തുന്നു. ഭർത്താവ് എന്തായാലും കുറ്റക്കാരൻ തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ ഷൈനിയുടെ കുടുംബക്കാരും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. അവർ ചെയ്തത് അതിനേക്കാളും വലിയ തെറ്റായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷൈനിയുടെ ഭർതൃഗൃഹം സ്ഥിതി എന്ന ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നമ്മൾ കേട്ടു നോക്കാം.
പക്ഷേ ഷൈനിയുടെ ഫാദറിനെ ഞാൻ അറിയാൻ വന്നില്ല, മദർ വന്നില്ല, അളിയന്മാരെ ഞാൻ ആങ്ങളമാരെ ഞാൻ അറിയില്ല, അതും അറിയില്ല.
ഉം. ഉം ഉം.
അവർ 2 ദിവസം കൊണ്ട് തന്നെ തിരിച്ചും പോയി, അത് ഞാൻ കണ്ടിട്ടുമില്ല.
ഉം.
എന്നാലും എന്നോട് പറഞ്ഞ ഭാഷ ഞങ്ങൾ അങ്ങോട്ടാരും വരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു.
ഉം.
പരിഹാരം കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ആ വീട്ടിലുണ്ടാകുന്നത് ഒരു ഗാർഹിക പീഡനമാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് സംവിധാനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ജാഗ്രതാ സമിതിയുണ്ട് പഞ്ചായത്തിൽ. ഇപ്പം ഈ വാർഡിലെ ജാഗ്രതാ സമിതി പറഞ്ഞാൽ സ്വാഭാവികമായും SI അടക്കമുള്ളവർ അതിനകത്ത് മെമ്പർമാരാണ്. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് കേസൊക്കെ കണ്ടിട്ടുണ്ട്. അവർ എന്നിട്ട് പറയും, പ്രശ്നം ഉണ്ടാക്കിയാൽ നീ നിയമ നടപടിക്ക് വിധേയനാവുമെന്ന് പറയും, പിന്നെ ഉപദ്രവിക്കാൻ പോവില്ല.
ഉം.
അങ്ങനെയൊന്നും പറയാനുള്ള ചാൻസ് കിട്ടണമെങ്കിൽ എവിടെയെങ്കിലും ഈ വിക്ടിം എന്ന് പറയുന്ന ആൾ പരാതി തരണ്ടേ? ഒന്നേ വീട്ടുകാർ പറയണം, അല്ലെ ഷൈനി പറയണം. അപ്പോൾ ഷൈനി എന്ന് പറഞ്ഞാൽ പക്ഷേ ഷൈനിക്ക് അതിന് മനസ്സിൽ ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോലും ഷൈനി അത് വേണ്ട എന്നുള്ളതിലാണ് പറയുന്നത്. ഷൈനി ഒരുപക്ഷെ ഇത്രയൊന്നും പ്രതീക്ഷിച്ചും കാണില്ല. ഷൈനി വിചാരിക്കുന്ന ഇങ്ങനെയൊക്കെ പൊക്കോളും, കാരണം അത് നാളുകളായിട്ടുണ്ടായിരുന്നതെന്നൊക്കെയാണ് മരണത്തിന് ശേഷം പറയുന്നത്.
ഉം.
സാറിനറിയാവുന്ന പോലെ ഒരു പരാതി കൊടുത്താൽ പോലും അതിന് നിയന്ത്രണം ഉണ്ടാവും.
ഉം.
കാരണം ഒരു ഭാര്യനെ ഉപദ്രവിക്കാൻ നിയമം സമ്മതിക്കുന്നില്ല. നിഷ്കളങ്കയായി അല്ലെങ്കിൽ അത്രമാത്രം സൈലൻ്റായി ഒതുങ്ങി ജീവിച്ചിരുന്ന ആൾ തന്നെയാണ്. കരഞ്ഞ് ഏറ്റവും അവസാനം കരഞ്ഞുകൊണ്ടാണല്ലോ അവിടെ ബാക്കിയുള്ളവർ കണ്ടത്.
ഉം.
അതിനു മുമ്പ് അങ്ങനെ വലിയ കരച്ചിലും കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല. പിന്നെ നമ്മളത് അന്വേഷിച്ച് പിടിച്ച് ചെന്നാൽ പോലും ആ വീട്ടുകാരോ ഷൈനിയോ പറയുന്നില്ല, വീട്ടുകാരും പറയുന്നില്ല ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന്.
ഓപ്പൺ ആകുന്നില്ല.
അച്ഛൻ മിക്കവാറും അവിടെ വരാൻ വല്ലപ്പോഴും ആണെങ്കിലും വരുന്നുണ്ടല്ലോ. അച്ഛനാണെങ്കിലും
Hello, I Mukesh Radhamadhav. എല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞൊരു വിഷയമാണ് ഷൈനിയും ഷൈനിയുടെ രണ്ട് മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടുള്ള വിവരം. പക്ഷേ ഇപ്പോൾ നിഗൂഢതകൾ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെയാവാം ഗാർഹിക പീഡനത്തിന് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ സംശയം ഷൈനിയുടെ കുടുംബത്തിനെതിരെയും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ആ പിതാവിനെയാണ്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞത്, ഷൈനിയുടെ സംസ്കാരം പള്ളിയിൽ നടക്കുമ്പോൾ ഈ മാതാവോ പിതാവോ ഒന്നും വന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഷൈനിക്ക് പറ്റിയ തെറ്റ് എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്. ഭർത്താവിൽ നിന്നും ഇത്രയധികം ക്രൂര പീഡനങ്ങൾ ഉണ്ടായണക്കെയും ഒരാളോട് പോലും അത് പരാതിയായിട്ട് പറഞ്ഞില്ല. ഒരുപക്ഷെ ചിലപ്പോൾ അത് ഭർത്താവിനുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, കുട്ടികളെ ഓർത്ത് കാണുമായിരിക്കാം, ഭാവിയിൽ ഇനി ഒന്നിച്ച് താമസിക്കേണ്ടി വരുമല്ലോ, ഇല്ലെങ്കിൽ എൻ്റെ കുട്ടികളുടെ അച്ഛനാണല്ലോ എന്നൊരു കാര്യം കൊണ്ടായിരിക്കാം ഷൈനി ഇതെല്ലാം മറച്ചു വെച്ചത്. പക്ഷേ ഇത് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പരാതിപ്പെടുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അല്ലാത്ത പക്ഷം ഷൈനിക്കിന്ന് സംഭവിച്ചതുപോലെ തന്നെ പലർക്കും ഇന്ന് സംഭവിക്കാം. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിരിക്കാം. പലരും പുറത്തു പറയാത്തതായിരിക്കാം. അത് പക്ഷേ നിങ്ങളുടെ നാശത്തിലേക്ക് തന്നെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. ഇവിടെ ഓർത്തിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ആ കുടുംബത്തിൽ തന്നെ ഒരു പള്ളിയിലച്ഛനുണ്ട്, ഒരു കന്യാസ്ത്രീ ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അവരാരും തന്നെ ഇതിനെ എതിർത്തില്ല. അവരിൽ ആരെങ്കിലും ഒരാൾ നോബിയുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ഒന്ന് കൺട്രോൾ ചെയ്തേനെ. ഇത് അറിയാൻ കഴിഞ്ഞത് അവിടെ ആരും അത് കൺട്രോൾ ചെയ്തില്ല. ആരും തന്നെ ഷൈനിക്ക് സപ്പോർട്ടായിട്ട് ഇല്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഒരു തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ സ്വന്തം അച്ഛനും അമ്മയും പോലും സപ്പോർട്ടില്ലാത്ത വ്യക്തിയാണ് ഷൈനി. അങ്ങനെയുള്ളപ്പോൾ മറ്റുള്ളവരും അതുപോലെ തന്നെ ആയിരിക്കും കാണിക്കുന്നത്. ഷൈനിയുടെ അച്ഛന് വേണ്ടാത്ത കാര്യങ്ങളിലെല്ലാം ഇടപെടാൻ ഭയങ്കര ഉത്സാഹമാണ്. പക്ഷെ സ്വന്തം മകളുടെ കാര്യം വന്നപ്പോൾ അദ്ദേഹത്തിന് ആ തിടുക്കവും വാശിയും ഒന്നും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് ഷൈനിയോടുള്ള സ്നേഹം.
ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനി പതിവ് പോലെ എല്ലാ ദിവസവും അവർ കുരിശ് വരയ്ക്കും. കുരിശ് വരച്ചിട്ട് സ്തുതി ചെല്ലുന്നൊരു സംവിധാനമാണ്. സ്തുതിയൊക്കെ ചൊല്ലി കഞ്ഞി കുടിച്ചിട്ട് ഷൈനി പിള്ളേരെ പഠിപ്പിക്കും. എല്ലാ ദിവസവും വരുത്തിരുന്ന് പഠിപ്പിക്കും. പക്ഷേ ആ തലേന്ന് രാത്രി, അതായത് മരണപ്പെടുന്നതിന് തലേന്ന് രാത്രി ഷൈനി പഠിപ്പിച്ചില്ല. കഞ്ഞിയും കുടിച്ച് സ്തുതിയും ചൊല്ലി നേരെ മുറി കയറി വാതിലടച്ചു എന്ന് പറഞ്ഞു. അതവിടെ കൊണ്ട് അവസാനിച്ചു. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഷൈനി പള്ളി പോകും പിള്ളേരെയും കൂട്ടി രാവിലെ 5:30-ക്ക്. അങ്ങനെ ഇവരൊക്കെ കിടക്കുന്ന വേറെ വേറെ മുറികളിലാണ്. അപ്പോൾ കിടക്കുമ്പം വാതിൽ തുറക്കുന്ന ഒച്ചയും കേട്ടു, ഇറങ്ങി പോകുന്നതും കേട്ടു, പുറത്തൊരു ഗേറ്റുണ്ട്, ഗേറ്റ് തുറക്കുന്നതും കേട്ടു. ഇതാണ് അദ്ദേഹം എന്നോട് പറയുന്നത്. അങ്ങനെ കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും പള്ളി പോയതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ പറച്ചിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഒരു പള്ളിയിലും 4:30-ക്ക് കുർബാനയില്ല.
അതാണ്, അതെ.
ഇല്ല, ഞാൻ അത്രയൊന്നും ഡീപ്പായിട്ട് പോയിട്ടില്ല. എന്നോട് ഇങ്ങനെ പറഞ്ഞു.
ഷൈനിയുടെ അച്ഛൻ അവർ അവാർഡ് തന്നെ കൊടുക്കണം. വെളുപ്പാങ്കാലത്ത് 4:30-ക്ക് ഷൈനിയും ഷൈനിയുടെ രണ്ട് പെൺമക്കളും കൂടെ പോകാൻ നേരത്ത് ഒന്ന് ചിന്തിക്കുക പോലും ചെയ്തില്ല. അവരൊറ്റയ്ക്കായിരിക്കില്ലേ, ഇത്ര വെളുപ്പിനെ എന്തിനു പോകുന്നു എന്നൊക്കെ ചിന്തിക്കാമായിരുന്നു. നമ്മുടെ അടുത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അദ്ദേഹം കൂടെ പോകുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് അവരെ വിടുമോ എനിക്കറിയില്ല. ഇവിടെ ഈ പ്രസിഡന്റ് ഇപ്പോഴായിരിക്കും അതൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നത്. അതും ഷൈനിയും ഷൈനിയുടെ മക്കളും വാതിൽ തുറന്നിറങ്ങിയപ്പോൾ ആ ഷൈനിയുടെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി ചിന്തിച്ചില്ല, ഇത്രയും നേരത്തെ എന്തിനു പോകുന്നു, തൻ്റെ മകളും തൻ്റെ ചെറുമക്കളും ഒറ്റയ്ക്കാണല്ലോ പോകുന്നത് എന്നുകൂടി ചിന്തിച്ചില്ല. ചിലപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ ആയിരിക്കും പോകുന്നത്. പക്ഷേ ഇത്രയും നേരത്തെ പോകുമ്പോൾ അത് ഓർക്കേണ്ടത് തന്നെയല്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങളിലെല്ലാം നല്ല ഓർമ്മയാണ്. ഷൈനി ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജോലി കളയാനേ, അവിടെ നിന്നും രാജിവെച്ച് ഇറങ്ങിപ്പോരാനേ, അവർക്കെതിരെ കേസ് കൊടുക്കാനേ, സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടാനേ എന്നീ കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന് ഇടപെടാൻ നല്ല ഓർമ്മശക്തിയും ഉണ്ട്, കാര്യവിവരവും ഉണ്ട്, നല്ല വാശിയും കാണിക്കുന്നുണ്ട്. പക്ഷെ ഷൈനിയുടെ കാര്യത്തിൽ മാത്രം ഒരു ഓർമ്മശക്തിയില്ല, എന്താണ് ചെയ്യുന്നതെന്നറിയില്ല, എന്തൊക്കെയാണ് നടക്കുന്നതെന്നും അറിയില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഷൈനി കരുതി കൂട്ടി തീരുമാനിച്ചത്, ഇനി ഒരു തിരിച്ചുവരവ് ഇല്ല എന്ന് തന്നെ തീരുമാനിച്ചത്.
അന്നേരം പറഞ്ഞു ഒരു 3-3.5 മണിക്കൂർ കഴിഞ്ഞാൽ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു. വിളിച്ചപ്പം ഇങ്ങനെ പലയിടത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണെന്ന് പറഞ്ഞാണ് ഷൈനി പറഞ്ഞതും തിരിച്ചു വന്നത്. പിന്നെ അതിനകത്തൊരു കാര്യം, അപ്പം ഞാൻ ചോദിച്ചു, ഈ ഷൈനിയുടെ ഫോണ് കാണുമല്ലോ, അപ്പോൾ ഷൈനിയുടെ ഫോൺ കൊണ്ടുപോയോ എന്ന് ചോദിച്ചു ഷൈനി. അപ്പോൾ എന്നോട് പറഞ്ഞു ഫോൺ കൊണ്ടുപോയിട്ടില്ല, കട്ടിലെല്ലാം കണ്ട് കിടപ്പുണ്ടായിരുന്നു പറഞ്ഞു. അവിടെ ഒരു സാമാന്യ ബുദ്ധിക്ക് എനിക്ക് പെട്ടെന്ന് ചിന്തിച്ചു, ഒരു മരിച്ച കുട്ടി മോളുടെ ഫോൺ അവിടെ എങ്ങാണ്ടോ കിടപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നതല്ലല്ലോ അതിന് ശരി. അതൊരു ഇത്. അപ്പം ഞാൻ ഫോൺ അപ്പോൾ അങ്ങനെ അതായത് സർക്കിൾ ഇൻസ്പെക്ടർ വന്ന് നോക്കി അവിടെ തന്നെ ഇട്ടു, അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ കൂട്ടത്തിൽ മാലയും ഇതൊക്കെ കൂടെ കൂടി തലമുറയുടെ കീഴെ വെച്ചിരുന്നത് വേറെ കാര്യം. ഫോണിൻ്റെ കാര്യം അങ്ങനെ പറഞ്ഞു. പിന്നെയും ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാലും ഷൈനിയെ വേറെ ആരെങ്കിലും വിളിക്കുമോ അന്വേഷിച്ചോ അറിയാൻ, ഇപ്പം നമുക്ക് ഫോണുണ്ടോ നമുക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ ഇല്ല, അത് ജെയ്സൻ്റെ വണ്ടിയിലെ കണ്ട് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ജെയ്സൺ എന്ന് പറയുന്ന ഇതിൻ്റെ ഭർത്താവ്.
അപ്പം അതിനകത്തൊരു നിരുത്തരവാദപരമായ കാര്യങ്ങൾ കാണിച്ചു.
ഇതിനെക്കുറിച്ച് ഇത്ര ലാഘവത്തോടെ തന്നെയാണ് ഷൈനിയുടെ അച്ഛൻ സംസാരിച്ചതും. അതും നമ്മൾ കണ്ടതാണ്. ഫോണിനെക്കുറിച്ച് അറിയത്തില്ല, ഫോൺ എവിടെയാണെന്ന് അറിയത്തില്ല, ഫോൺ ബന്ധുവിൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്, ചില സമയം കട്ടിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം ആ ഫോണിൽ നിന്ന് തന്നെ ലഭിക്കേണ്ടതാണ്. പക്ഷേ ഫോണിനെക്കുറിച്ച് ഈ അച്ഛൻ തിരക്കിയിട്ടുമില്ല, അദ്ദേഹത്തിനിട്ട് ഓർമ്മയില്ല. പക്ഷേ കുട്ടികൾക്ക് തലേ ദിവസം അടച്ച പൈസയുടെ കണക്ക് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. അതാണ് ഷൈനിയുടെ അച്ഛൻ്റെ ഓർമ്മശക്തി.
അച്ഛനും ആ സഭയിലും സംവിധാനങ്ങളുണ്ട്, കൗൺസിലിംഗ് സെൻ്ററുകളുണ്ട്, എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് മാറ്റിയിട്ട് അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും കൂടെ വിളിപ്പിച്ചിട്ട് എന്താണ് ഈ മർദ്ദനത്തിൻ്റെ കാര്യം എന്ന് അന്വേഷിക്കായിരുന്നു. അച്ഛനും അതിന് മുൻകൈ ഒരിക്കലും എടുത്തിട്ടില്ല, താല്പര്യം കാണിച്ചിട്ടില്ല. സിസ്റ്റേഴ്സ് രണ്ടുപേരുണ്ട്, ആ സിസ്റ്റേഴ്സിനും അവർക്കും ഉണ്ട് ഇതേ സംവിധാനങ്ങളൊക്കെ. ലോകത്തിലുള്ള മുഴുവൻ ആളുകളെയും കൗൺസിൽ ചെയ്യാനും കുടുംബ പ്രശ്നം ചർച്ച ചെയ്യാനുള്ളൊക്കെ സംവിധാനമൊക്കെ ഇവർക്കൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ സ്വന്തം വീട്ടിലൊരു കാര്യം നടക്കുമ്പോൾ അത് കണ്ടില്ല എന്നടിക്കുക മാത്രമല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയല്ല കോടതിയിലേക്ക് തന്നെ പൊക്കോട്ടെ എന്ന് പറയുന്നു.
വെല്ലുവിളിക്കുന്ന ഒരു
ഒരച്ഛനുണ്ടായിരുന്നൊക്കെയും രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നൊക്കെയും ഈ പ്രശ്നം പരിഹരിച്ചില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവർ ലോകത്തുള്ള പലരെയും നേർവഴിക്ക് നയിക്കുന്നുണ്ട്. പക്ഷെ സ്വന്തം കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോൾ ഇവർക്ക് മിണ്ടാട്ടമില്ല, അവർക്ക് കൗൺസിലിംഗ് കൊടുത്തില്ല എന്നുള്ളതൊക്കെ പറയുമ്പോൾ പിന്നെ എന്താണ് ഇവരുടെ ജോലി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? ഒരു തരത്തിൽ പറയുവാണെങ്കിൽ ഈ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള പീഡനമെല്ലാം മറച്ചു വെച്ചതും ഇവർ തന്നെയാണ്. കുടുംബത്തിലുള്ളവർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം അവിടെ ഒരു അതിക്രമം നടന്നപ്പോൾ അവർ മറച്ചു വെച്ചു, പോലീസിനെ അറിയിച്ചില്ല, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിച്ചില്ല, ഇല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ നോക്കിയില്ല, ഒന്നും ചെയ്തില്ല, അവരത് മറച്ചു വെച്ചു. ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഷൈനിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചിട്ടും അവർ കണ്ടില്ല എന്നടിച്ചു. ഇവിടെ ഷൈനിയുടെ അച്ഛൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഏകദേശം രാത്രിയോടുകൂടിയാണ് ഷൈനിയെയും രണ്ട് മക്കളെയും വീട്ടിലേക്ക് കൊണ്ടുവരുന്നതെന്ന്. അതായത് പകല് മുഴുവൻ വഴക്ക് തുടങ്ങിയിട്ട് രാത്രി ആയതിനു ശേഷവും ഷൈനിയും കുട്ടികളെയും വീട്ടിലോട്ട് കയറ്റിയില്ല. അപ്പോൾ ആ ഷൈനിയുടെ ഭർത്താവിന്റെ കുടുംബത്തിലുള്ളവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവർ ഷൈനിയുടെയും കുട്ടികളുടെയും ബോഡിയുടെ മുന്നിൽ വെച്ചിരുന്ന് കരയുന്നത് നമ്മൾ കണ്ടതാണ്. പലരും കരയുന്നത് നമ്മൾ കണ്ടു. ഇവർ ആ രാത്രി ഈ അമ്മയും കുട്ടികളെയും ഇറക്കി വിട്ടപ്പോഴും മർദ്ദിച്ചപ്പോഴും മാനസികമായിട്ട് പീഡിപ്പിച്ചപ്പോഴും ഒന്നും അവർക്ക് ആ കരച്ചിൽ വന്നില്ല, ആ ഒരു വിഷമം വന്നില്ല. അപ്പോൾ അന്ന് അവിടെ കാണിച്ചതെല്ലാം ഒരു നാടകം എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റുള്ളവരുടെ മുന്നിൽ സ്നേഹം പ്രകടിപ്പിക്കുക. ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ഏറ്റവും മികച്ച നായകൻ. അതുപോലെ തന്നെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്വന്തം അച്ഛൻ, അടുത്ത നടൻ, അദ്ദേഹത്തിന്റെ മകളെ മരിച്ചതിന് ശേഷം 2 ദിവസം പോലും ആയില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ആ ചിരിയും പ്രസരിപ്പും ഒക്കെ കണ്ട് മലയാളികളെല്ലാം അന്തിച്ചു പോയി എന്ന് തന്നെ പറയേണ്ടി വരും. സ്വന്തം മകള് മാത്രമല്ല, മകളുടെ 2 കുട്ടികളും, അതും അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞിരുന്ന 2 കുട്ടികൾ, പിഞ്ചു കുട്ടികൾ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഇവർക്കെല്ലാം ആ ഷൈനിയോടും ആ 2 കുട്ടികളോടും ഉണ്ടായിരുന്ന സ്നേഹം. ഒരു തരത്തിൽ പറഞ്ഞാൽ അവർക്കെല്ലാം അത് ബാധ്യതയായിരുന്നിരിക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഷൈനി പ്രവൃത്തി ചെയ്തത്. ഒരുപക്ഷെ ഷൈനി പറയുന്നുണ്ട് കുട്ടികളെ ഒരിക്കലും കുടുംബത്താക്കി ജോലിക്ക് പോകുന്നില്ല എന്ന്. കാരണം കുടുംബത്താക്കി പോയാൽ കുട്ടികൾ സേഫ് അല്ല എന്ന് ഷൈനിക്ക് തോന്നിക്കാണുമായിരിക്കും. ഇല്ലെങ്കിൽ അവിടെ ഒരു സ്വാതന്ത്ര്യം ആ കുട്ടികൾക്ക് ഉണ്ടാവില്ല എന്ന് തോന്നിക്കാണുമായിരിക്കും. എന്തായാലും ഈ തോന്നലുകളെല്ലാം ഷൈനിയെ കൊണ്ടെത്തിച്ചത് ഒരു ആത്മഹത്യയിലേക്കാണ്.
വെല്ലുവിളിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, എതിർകക്ഷി എന്ന് പറയുന്നത് പാവപ്പെട്ട 12 പെണ്ണുങ്ങൾ, അതായത് കൂലിപ്പണിക്ക് പോകുന്ന 12 പേരാണ് എതിർകക്ഷികൾ.
ഉം ഉം.
അത് ആ സംവിധാനം അങ്ങനെയാണ്, പരസ്പര ലോണാണ്. അപ്പോൾ ഷൈനി അടച്ചില്ലെങ്കിൽ ഷൈനിയുടെ പേരിലല്ല കേസ്. കേസ് വരുന്ന ഈ 13 പേരുടെ പേരും കോടതി ബാങ്കുകാർ കേസ് കൊടുക്കും. അവരെല്ലാം പ്രതികളാണ്, കാരണം അവർ പരസ്പര ജാമ്യക്കാരാണ്. അതാണ് ആ ലോണിൻ്റെ പ്രത്യേകത.
പക്ഷേ എടുത്തു പറയേണ്ടത് തന്നെയാണ് ആ ലോൺ കൊടുത്ത കുടുംബശ്രീക്കാർ. ആ കുടുംബശ്രീയിലെ ഒരു വ്യക്തി ഷൈനിയോട് സംസാരിക്കുന്ന സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാവും അവർ മാന്യമായിട്ടുള്ള രീതിയിലാണ് ഇടപെട്ടത്. അവർക്ക് മനസ്സിലായുണ്ട് ഷൈനി എടുത്ത ആ 3 ലക്ഷം രൂപ ഭർത്താവിൻ്റെ വീട്ടുകാരാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ ഷൈനിയോട് സംസാരിക്കുകയും ചെയ്തത്. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടുകാർ പറയുന്നത് ആ 3 ലക്ഷം രൂപയും ഷൈനി ഷൈനിയുടെ സ്വന്തം വീട്ടിലേക്കാണ് കൊണ്ടുപോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഷൈനിയെ ഉപദ്രവിക്കുക എന്നുള്ളത് ഭർത്താവിൻ്റെ വീട്ടുകാർ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ആ പൈസ അവർക്ക് അടച്ചു തീർക്കാമായിരുന്നു. പൈസ ചെലവാക്കിയിട്ടുള്ളവർ തന്നെയല്ലേ അടയ്ക്കേണ്ടത്. അതും അവിടെ പറഞ്ഞിരിക്കുന്നത് അതിനും അവർ കേസിന് പോവുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എതിർ കക്ഷികളായിട്ടുള്ള കുറേ പാവപ്പെട്ട സ്ത്രീകൾ, അവർക്കെതിരെയാണ് ഷൈനിയുടെ ഭർത്താവിൻ്റെ കുടുംബം കേസിന് പോകുന്നത്. എന്തായാലും ഷൈനിയുടെ ഭർത്താവിൻ്റെ കുടുംബം ഒട്ടും മോശക്കാരല്ല എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. എത്ര പുരോഹിതന്മാരുണ്ടായിട്ടും എത്ര പണമുണ്ടായിട്ടും എത്ര ജോലിക്കാരുണ്ടായിട്ടും എത്ര ജോലി ഉണ്ടായിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഒരു കുടുംബം തകരണമെങ്കിൽ ഇങ്ങനെയുള്ള കുറേ പേരുണ്ടായാൽ മാത്രം മതിയായിരിക്കും. എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
അതായത് നോബി മദ്യപിക്കുമായിരുന്നു, ഷൈനിനെ ഉപദ്രവിക്കുന്നുള്ള വാർത്തകളൊക്കെ വന്നല്ലോ. സമൂഹത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നോബിയുടെ ഭാഗത്ത് നിന്ന്, അതായത് മദ്യപിച്ച് പൊതുസമൂഹത്തോട് പ്രശ്നം ഉണ്ടാക്കുക, മറ്റാളുകളോട് പ്രശ്നം ഉണ്ടാക്കുക, അയൽവക്കക്കാരോട് പ്രശ്നം ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും പരാതി ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അല്ല, അങ്ങനെ ഒരു പരിപാടിയുണ്ട് ഒന്നുമില്ല. ഈ നോബി മദ്യപിക്കുന്നത് നോബിയുടേതായ ഒരു 3-4-5 ആൾക്കാരുണ്ട്, അവരുമായിട്ട് ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നു. ഒരു നാട്ടിൽ ആരുമായിട്ടും പിന്നെ ഇടയ്ക്ക് അന്ന് നോബി ഇല്ലായിരുന്നു, വീട്ടുകാർ വേറെ രണ്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് നോബി ഇല്ലായിരുന്നു. എന്തായാലും നമ്മളെ അന്വേഷിച്ചതിൽ മദ്യപിക്കുന്നു അറിയാം, ഈ പറഞ്ഞ പോലെ കുടുംബകലഹം ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ പലരും പറഞ്ഞൊക്കെ നമുക്ക് പിന്നീടാണെങ്കിലും ഒക്കെ അറിയാൻ പറ്റും. പക്ഷേ ചെറിയ രീതിയിലൊക്കെ മദ്യപിക്കുന്നുണ്ട്. പക്ഷേ നാട്ടുകാരോ ആരോടും ഒരു ശല്യത്തിന് വരത്തില്ല. മദ്യപിച്ച് ഒരിക്കലും വഴി കിടക്കാറില്ല. മദ്യപിക്കുന്നുണ്ടോ, മദ്യപിച്ചാൽ ഈ പറഞ്ഞ പോലെ പ്രശ്നം ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ നമുക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
നോബിയുടെ സാമ്പത്തിക നില എങ്ങനെയായിരുന്നു? ഇറാഖിൽ നല്ല ജോലിയായിരുന്നോ?
അതെ, നോബിയുടെ സാമ്പത്തിക നില തീർച്ചയായിട്ടും എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ സാലറിയിൽ എന്നതായാലും നല്ല സാലറി. കാരണം ഓയിൽ റിഗുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ 3 മാസവും പ്ലസ് നല്ല സാലറിയും കൊടുക്കും. പൈസയ്ക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ കുടുംബത്തിൽ പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
ബുദ്ധിമുട്ടില്ലായിരുന്നു.
കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തതും പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ സമയബന്ധിതമായി ചിലപ്പോൾ കൊടുക്കാൻ പറ്റുന്ന വരികയില്ല.
അതെ, പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ആളായിരുന്നു നോബി. നോബിക്ക് പക്ഷേ ഒരു 3 ലക്ഷം രൂപ കൊടുക്കാൻ കയ്യിൽ കാശില്ലാതായിപ്പോയി. അതുകൊണ്ട് നഷ്ടമായത് എന്താണ്? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ 2 മക്കളെയാണ് നഷ്ടമായത്. ചിലപ്പോൾ മക്കളെ വേണ്ടാഞ്ഞിട്ടായിരിക്കാം, ഭാര്യ എന്തായാലും ഡിവോഴ്സ് ചെയ്യാനിരിക്കുമായിരുന്നു. അപ്പോൾ ഇനി മക്കളെ വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരുമായിട്ട് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കുമെങ്കിലോ, അവിടെയും ആ കുട്ടികളെ പോലും ഓർത്തില്ല എന്ന് വേണം കരുതാൻ. എന്തായാലും അതൊക്കെയുള്ള തിരിച്ചടി വലിയൊരു തിരിച്ചടിയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നോബി എന്ന് പറയുന്ന വ്യക്തി കടന്ന് കരയുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ ആ കരച്ചിലിനൊന്നും ഇനിയൊരു വാല്യൂ ഇല്ല, ആരും ഒരു വില കൽപ്പിക്കത്തില്ല. ഇനി ഈ പൈസയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിപാടികൾ നോക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടി ചിലവാക്കത്തില്ല. എന്തായാലും നല്ല ഭർത്താവിന് നല്ല കൂലി തന്നെ കിട്ടി. ബാക്കി കൂടെ കേൾക്കാം.
അതിൻ്റെ അർത്ഥം പിന്നീട് നമ്മളിങ്ങനെ പലരിൽ നിന്നും കേട്ടറിവ് വെച്ച് പറയുമ്പം ഷൈനി പിള്ളേരെ അല്ല ഷൈനിയുടെ ഫാദറിന് പിള്ളേരെ വലിയ താല്പര്യമില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഷൈനിക്ക് കൊടുക്കുന്ന പൈസയ്ക്കൊക്കെ ഒരു കണക്കുണ്ടായതുകൊണ്ടാണ് ചെന്ന ആ സമയത്തും എന്നോട് പറഞ്ഞ് ഞാൻ 23,000 രൂപ കൊണ്ട് അടച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. ഷൈനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു, ഒരു മാനസിക വിഷമമുണ്ടായിരുന്നു, കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്നോട് ഇവിടെ വന്നപ്പോൾ പറഞ്ഞായിരുന്നു. അതായത് കേസ് കൊടുത്തേക്കുന്നത് വേറെ ഒന്നുമല്ല, ഷൈനിക്ക് പീഡനത്തെക്കാൾ കൂടുതൽ ഷൈനിക്ക് ജീവിക്കാനുള്ള ഒരു പിള്ളേരെ കൊണ്ട് ജീവിക്കാനുള്ള നോബിയുടെ ഒരു അത് കിട്ടണം, അത് കിട്ടുന്നത് ഉടനെ ആവുന്നുണ്ടായിരുന്നു. അതെന്നോട് സൂചിപ്പിച്ചായിരുന്നു, ഈ ലോൺ അത് കിട്ടുവാണെങ്കിൽ അതിൽ നിന്ന് കൂടെ കുറച്ച് പൈസ എടുത്ത് അടച്ചോളാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഷൈനി അത് അവസാനം അവസാനം ഈ കേസ് ഇവർ സമൻസ് പോലും കൈപ്പറ്റരുതെന്നൊക്കെ ഷൈനിക്കറിയാം. കേസിന് ഒരു നീക്കുപോക്ക് മുമ്പോട്ടുണ്ടാവുന്നില്ല. അപ്പോൾ ഷൈനിക്ക് പിടിച്ചു നിൽക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ രീതി വെച്ച് എല്ലാം കൂടെ കൂട്ടുമ്പം ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റായി ഷൈനിയുടെ മനസ്സിനെ വേദനിപ്പിച്ചവർ പലരുണ്ട്.
ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഷൈനി ആ കുടുംബശ്രീയിലെ അംഗമായിട്ട് സംസാരിക്കുമ്പോഴും വ്യക്തമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. കേസൊന്നും മുന്നോട്ട് പോകുന്നില്ല, ഒരു സമൻസ് പോലും അദ്ദേഹം കൈപ്പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നാട്ടിലോട്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കേസ് തള്ളി തള്ളി പോവുകയാണ് എന്നാണ് ഷൈനി പറയുന്നത്. എന്തായാലും ഷൈനിക്ക് അതൊരു മാനസിക പ്രശ്നം ഉണ്ടാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ അതും ഒരു കാരണമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഭർത്താവ് രാത്രിയിൽ ഫോൺ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അവിടെ എന്താണ് സംസാരിച്ചതെന്ന് അറിയത്തില്ലെങ്കിലും കുറ്റം ഏറ്റു പറഞ്ഞു എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഭർത്താവും പ്രതിയാണ്. അതുപോലെ തന്നെ നോക്കിക്കാണേണ്ടതാണ് ഷൈനിയുടെ കുടുംബം. ഷൈനിയുടെ കുടുംബത്തിലുള്ളവരിൽ നിന്നും എന്തുമാത്രം മാനസികമായിട്ടുള്ള പീഡനമാണ് ഷൈനിക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഒന്നുകിൽ ഷൈനിയുടെ കുടുംബത്തിൽ നിന്ന് നല്ലൊരു പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ ഷൈനി ഈ കടുംകൈ ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ ആലോചിക്കേണ്ടത് കുടുംബത്തിൽ നിന്നും നല്ല സപ്പോർട്ടല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ കുട്ടികൾക്കൊരു സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഒരുപക്ഷെ ഷൈനി മാത്രം ആത്മഹത്യ ചെയ്യാതെ കുട്ടികളെ കൂടി കൂട്ടിയത് അതുകൊണ്ടായിരിക്കാം. നാളെ കുട്ടികളും മറ്റുള്ളവർക്കൊരു ബാധ്യതയായി തീരുമോ എന്ന് ഭയന്നായിരിക്കാം ഷൈനി ആ കടുംകൈ ചെയ്തത്. എന്തൊക്കെയായാലും ഷൈനി മരിക്കാനുള്ളതിനുള്ള യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് തന്നെ ആവണം. എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞ ആൾക്കാരെല്ലാം ഷൈനിയുടെ മരണത്തിന് കാരണക്കാർ തന്നെയാണ്. എന്തായാലും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.